أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مَنْ عَمِلَ صَالِحًا مِّن ذَكَرٍ أَوْ أُنثَىٰ وَهُوَ مُؤْمِنٌ فَلَنُحْيِيَنَّهُ حَيَاةً طَيِّبَةً وَلَنَجْزِيَنَّهُمْ أَجْرَهُم بِأَحْسَنِ مَا كَانُوا يَعْمَلُونَ. صدق الله العظيم. സൂറത്തു നഹ്ൽ ആയത്ത് 97. മൻ അമില സാലിഹൻ, മൻ അമില ആര് ചെയ്തുവോ, സാലിഹൻ, സാലിഹൻ എന്ന് പറഞ്ഞാൽ മൻ അമില അമലൻ സാലിഹൻ എന്നാണ്, നല്ലതായ പ്രവൃത്തി. അമലൻ എന്നത് അവിടെ കളഞ്ഞതാണ്, ആവശ്യമില്ലാത്തത്, അതില്ലാതെ തന്നെ മനസ്സിലാകുന്നത് പോലെ. മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, മിൻ ദക്കരിൻ പുരുഷനായ, ഔ ഉൻസ അല്ലെങ്കിൽ സ്ത്രീയായ, വഹുവ അവൻ ആയിരിക്കെ, മുഅ്മിനുൻ വിശ്വാസി അഥവാ വിശ്വാസിയായ അവസ്ഥയിൽ എന്നർത്ഥം. ഫലനുഹിയന്നഹു അവനെ നാം, അപ്പോൾ അവനെ നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. ഹയാത്തൻ ത്വയ്യിബ നല്ല ജീവിതം. വലനജ്സിയന്നഹും നാം അവർക്ക് പ്രതിഫലം നൽകുക തന്നെയും ചെയ്യും. അജ്റഹും അവരുടെ പ്രതിഫലം, ബി അഹ്സനി മാ കാനു യഅമലൂൻ അവർ ചെയ്തിരുന്ന ഏറ്റവും നല്ലതിന്, അല്ലെങ്കിൽ അവർ ചെയ്തതിനേക്കാളും നല്ലത് കൊണ്ട്, രണ്ടും അർത്ഥം പറയാം. മുകളിൽ പറഞ്ഞതിൻ്റെ വിശദീകരണം തന്നെയാണ്. വലനജ്സിയന്നല്ലദീന സ്വബറു അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ, ക്ഷമാലുക്കൾക്ക് പ്രതിഫലം കൊടുക്കുമെന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ അടുത്തുള്ളതാണ് തീരാത്ത പ്രതിഫലം എന്നൊക്കെ പറഞ്ഞല്ലോ. അതേ ആശയം തന്നെ ഇനിയും വിശദീകരിക്കുകയാണ്. മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ. ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ആണിനും പെണ്ണിനും അള്ളാഹുവിൻ്റെ അടുത്തുള്ള പ്രതിഫലം തുല്യമാണ്.
അഥവാ ഇഹലോകത്ത് അവർക്ക് പല ഉത്തരവാദിത്തങ്ങളുണ്ട്. ആണിന് ആണിൻ്റെ ഉത്തരവാദിത്വവും പെണ്ണിന് പെണ്ണിൻ്റെ ഉത്തരവാദിത്വവുമുണ്ട്. എന്നാൽ പരലോകത്ത് ആണിനില്ലാത്ത പ്രതിഫലം പെണ്ണിനോ പെണ്ണിനില്ലാത്ത പ്രതിഫലം ആണിനോ കൊടുക്കുന്നില്ല. അതുപോലെ ഇഹലോകത്തും നന്മയുടെ സൽഫലം ആണിനും പെണ്ണിനും തുല്യമാണ്. ഈ വസ്തുതയിലേക്ക് ചൂണ്ടുന്നതാണ് മിൻ ദക്കരിൻ ഔ ഉൻസ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനങ്ങളെല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ ചിലയിടത്ത് അല്ലാഹു തആല അത് ഊന്നി പറയാറുണ്ട്, രണ്ടു കൂട്ടരെയും പ്രത്യേകം. അതിലൊരു സ്ഥലമാണിത്, വേറെയും സ്ഥലങ്ങളുണ്ട്. പിന്നെ നല്ലത് പ്രവർത്തിക്കുന്നവർ മോമിനായിരിക്കുമ്പോഴാണ് അള്ളാഹു അത് പരിഗണിക്കുക. അഥവാ ഈമാനില്ലാത്ത സൽപ്രവർത്തനമോ പ്രവൃത്തിയില്ലാത്ത സൽപ്രവൃത്തിയില്ലാത്ത ഈമാനോ രണ്ടും സ്വീകാര്യമല്ല. മോമിനായ അവസ്ഥയിൽ നല്ലത് ചെയ്താലാണ് അള്ളാഹു തആല പരിഗണിക്കുക. അതിൻ്റെ കാരണം എന്താണ്? നമുക്കറിയാലോ, നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം നമ്മുടേതാണ് എന്ന് അംഗീകരിക്കാതെ അവിടെ ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നതും അത് നമ്മൾ സമ്മതിക്കുകയില്ല. നമ്മുടെ വീട് കയ്യേറിയിട്ട്, സ്ഥലം ഭൂമി കയ്യേറിയിട്ട് അവിടെ ഒരാൾ നല്ല കാര്യങ്ങളാകുന്ന കൃഷി ചെയ്യുന്നു, അത് സമ്മതിക്കുകയില്ലല്ലോ നമ്മൾ. കാരണം എന്താണ്? നമ്മുടെ ഉടമസ്ഥത നമ്മുടേതാണ് എന്നത് അംഗീകരിക്കുന്നില്ല. ഇതുപോലെയാണ് നിഷേധികളുടെ സൽപ്രവർത്തനങ്ങൾ. അത് കയ്യേറ്റ ഭൂമിയിൽ സൽക്കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ്. അതുകൊണ്ട് മൂമിനാകുക എന്ന അവസ്ഥയിൽ ചെയ്യുന്ന കാര്യം, നല്ല പ്രവർത്തനങ്ങളെ അള്ളാഹു പരിഗണിക്കുകയുള്ളൂ. ഇനി അതിൻ്റെ ഫലം എന്താണ്? ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ, അവനെ നാം നല്ല ജീവിതം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. മഹാന്മാരായ മുഫസ്സിറുകൾ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് റിസ്ഖുൽ ഹലാലി ഫിദ്ദുനിയ, ഈമാനോടുകൂടി നല്ലത് പ്രവർത്തിക്കുന്നവന് ദുനിയാവിൽ നല്ല റിസ്ക് കൊടുക്കും. അങ്ങനെ മൂമിനുകൾക്ക് ദുനിയാവിൽ അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നതാണിത് എന്നാണ് ഇമാം ഇബ്നു കസീർ ഒരുപാട് മുഫസ്സിറുകളെ, പൗരാണികരെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഉള്ള ഊന്നൽ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകളും ദുനിയാവിലെ കാര്യമായിട്ടാണ് വല നജ്സിയന്നഹും ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ എന്നതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ചിലര് റിസ്ഖുൽ ഹലാലി, വേറെ ചിലർ റിസ്ഖുൽ ഹലാലു വൽ ഇബാദത്തു ഫിദ്ദുന്യ, ദുനിയാവിൽ നല്ല അമലും നല്ല നല്ല അന്നവും അതുപോലെ തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാനുള്ള തൗഫീഖും അത് കൊടുക്കും എന്നാണ്. വേറെ ചിലർ അൽ അമലു ബിത്താഅത്തി വൽ ഇൻഷിറാഹു ബിഹ, അള്ളാഹുവിനെ അനുസരിച്ച് പ്രവർത്തിക്കാൻ അവന് കഴിയും, അതുപോലെ അതിന് മനസ്സ് വിശാലമായി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ഒക്കെ ദുന്യാവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അലി ഇബ്നു അബി തൽഹ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് അന്നഹ അസ്സആദത്തു, അത് സൗഭാഗ്യമാണ്, ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ എന്ന് പറഞ്ഞാൽ. അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ ഉദ്ധരിക്കപ്പെടുന്ന മറ്റൊന്ന് കാണാൻ കഴിയും, റിസ്ഖുൽ ഹലാലി ത്വയ്യിബ്, നല്ല ഭക്ഷണം നല്ല വിഭവങ്ങളും കൊടുക്കും എന്നാണ് എന്ന്. വേറെ ചില പണ്ഡിതന്മാർ അതിനെ പിന്നെ ഖനാഅത്ത് അഥവാ കിട്ടിയതിൽ സംതൃപ്തി, അഥവാ ഒരാൾക്ക് ജീവിതം നന്നാവൽ കുറേ വിഭവങ്ങൾ കിട്ടുന്നത് കൊണ്ട് മാത്രമല്ല, അതിൽ ആത്മസംതൃപ്തി കിട്ടിയത് കൊണ്ട്, എന്തായാലും ദുനിയാവ് മുഴുവനും കൂടി ഒരാളുടെ കയ്യിൽ കൊടുക്കുകയില്ല, ആ കൊടുത്തതിൽ ആത്മസംതൃപ്തി, കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഭാവം, അതാണ് പിന്നെ ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാരിദ്ര്യവും പട്ടിണിയും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് അതിൽ അസംതൃപ്തി ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞത് ഇതിൻ്റെ വിശദീകരണമായി പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കിഫാഫൻ വഖന്നഅഹു അല്ലാഹു ബിമാ ആതാഹു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഖദ് അഫ്ലഹ മൻ അസ്ലമ, മുസ്ലിമായവൻ വിജയിച്ചിരിക്കുന്നു. മുസ്ലിമാകുക മാത്രമല്ല, വറുസിഖ കിഫാഫൻ, അവൻ്റെ അത്യാവശ്യങ്ങൾക്ക് മതിയാകുന്നത് അവന് റിസ്ഖും നൽകപ്പെട്ടു. വഖന്നഅഹു അല്ലാഹു ബിമാ ആതാഹു, അള്ളാഹു അവന് നൽകിയതിൽ അവനെ സംതൃപ്തനാക്കുകയും ചെയ്തു. അഥവാ കിട്ടിയത് കൊണ്ട് സംതൃപ്തനാകാൻ കഴിഞ്ഞാൽ മറ്റുള്ളവർ ദരിദ്രൻ എന്ന് പറയുന്നവർ പോലും സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കും. അതേ സമയത്ത് കിട്ടിയതിൽ സംതൃപ്തനല്ലെങ്കിൽ ആളുകൾ കോടീശ്വരൻ എന്ന് വിളിക്കുമ്പോഴും ആള് ജീവിതത്തിൽ മനസ്സിൽ ദാരിദ്ര്യവും അസ്വസ്ഥതയും അസമാധാനവും അനുഭവിച്ചു കൊണ്ടിരിക്കും എന്നർത്ഥം. അതാണ് ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ എന്ന് പറഞ്ഞതിൻ്റെ വിശദീകരണം. നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാവുന്നതാണ്, ഒരു വ്യക്തിക്ക് ഈമാനും അമലുസ്വാലിഹാത്തും ഉണ്ടെങ്കിൽ ലോകത്തിന് എന്ത് സംഭവിച്ചാലും ശരി അയാൾ സമാധാനത്തോടെയാണ് കഴിയുക, ജീവിക്കുക, മരിക്കുക. ഒരു കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളുമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈമാനോടുകൂടി കുടുംബം ഇസ്ലാമികമായി ജീവിക്കുന്ന കുടുംബമാണെങ്കിൽ അവിടെ മാതാപിതാക്കളെ നോക്കുന്ന മക്കൾ, മക്കളെ നോക്കുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങളെ പരിഗണിക്കുന്ന സഹോദരങ്ങൾ, ഇങ്ങനെ എല്ലാ നിലക്കും സന്തോഷകരമായിരിക്കും. അത് നമ്മൾ അനുഭവിച്ച് കാണുന്ന കാര്യമാണല്ലോ ഈ പറയുന്നത്. തീർന്നില്ല ഈമാനിൻ്റെയും അമലു സ്വാലിഹാത്തിൻ്റെയും ഫലം, അതിലും വലുത് വരാനുണ്ട് പരലോകത്ത്. അതാണ് വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടർത്ഥത്തിൽ അതിനെ അർത്ഥം പറയാവുന്നതാണ്. ഒന്ന്, അവർ ചെയ്ത ഏറ്റവും നല്ലതായ കാര്യങ്ങൾക്ക് ഉചിതമായ രീതിയിൽ അല്ലാഹു തആല അവർക്ക് പ്രതിഫലം കൊടുക്കും. രണ്ട്, അവർ ചെയ്തതിനേക്കാളും മുന്തിയത്, അഥവാ അവർ ചെയ്ത കാര്യവും അവർക്ക് കിട്ടുന്ന പ്രതിഫലവും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ വലിയ വ്യത്യാസമുണ്ടാകും എന്നർത്ഥം. അങ്ങനെയാണല്ലോ മൂമിനായ ഒരാൾ ഏതാനും മിനിറ്റുകൾ മാത്രമേ മൂമിനായിട്ട് ജീവിച്ചിട്ടുള്ളൂ എങ്കിലും അയാൾക്ക് സ്വർഗമാണ് കിട്ടുന്നത്. അയാൾ ചെയ്തത് എത്ര കുറച്ചാണ്. അത്തരമൊരാളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞത് അമില ഖലീലൻ വ ഉജ്റ കസീറ, കുറച്ച് പണിയെടുത്ത് വലിയ പ്രതിഫലം കിട്ടിയെന്നാണ്. അയാൾ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് മുസ്ലിമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അദ്ദേഹം രക്തസാക്ഷിയാകുകയുണ്ടായി. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിനനുസരിച്ചൊന്നുമല്ല, അതിനേക്കാളൊക്കെ വലിയ ഫദ്ല് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് അവർക്ക് നൽകുക തന്നെ ചെയ്യും. എന്തായാലും ഈമാനും അമലുസ്വാലിഹാത്തും വെറുതെയാകുകയില്ല. അതില്ലാതെ ഈമാനില്ലാത്ത അമലോ അമലല്ലാത്ത ഈമാനോ പരിഗണിക്കപ്പെടുകയും ഇല്ല എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തും പരലോകത്തും ഹയാത്തുൻ തയ്യിബ അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.